ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് നോക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ മുന്നോട്ട് കാണാനായി ശ്രമിക്കുക. എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ അപ്ഡേറ്റ് അല്ല, ഈ ഒരു അപ്ഡേറ്റിലുള്ള ഈ ഒരു വീഡിയോയിൽ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മളൊരു റൊമാനിയൻ സ്ട്രൈക്കറിനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട നെഗോസിയേഷൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു കറണ്ട് നാഷണൽ ടീം പ്ലെയർ ആണെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സാധ്യത എന്ന് പറയുന്നത് ഡെന്നിസ് അലിബേക്ക് എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ താരമാണ്. അദ്ദേഹം ഇപ്പോൾ വിത്തൗട്ട് the ക്ലബ്ബാണ്. അതുപോലെ അദ്ദേഹം അവസാനമായിട്ട് യൂറോയിലും കളിച്ചിട്ടുണ്ട്. അഞ്ച് പോയിൻറ്റ് ആറ് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കറാണ്. യൂറോ കപ്പ് കളിച്ചാൽ നിങ്ങൾക്കറിയാമല്ലോ, ഉറപ്പായിട്ടും അദ്ദേഹം നല്ലൊരു സ്ട്രൈക്കറായിരിക്കും.
അദ്ദേഹമല്ലാതെ മറ്റൊരു താരത്തിൻ്റെ കൂടെ പേര് നോക്കി കഴിഞ്ഞാൽ ഫ്ലോറിൻ ആൻ്റണിയാണ്. പക്ഷേ അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് നാഷണൽ ടീമിന് വേണ്ടി. പിന്നെ ഇപ്പോൾ അദ്ദേഹം വിത്തൗട്ട് ക്ലബ്ബുമാണ്. ഏതാണ്ട് നാല് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് മാർക്കറ്റ് വാല്യൂ. ഇദ്ദേഹവും നല്ലൊരു സ്ട്രൈക്കറാണ്. ലാലിഗ കളിച്ചിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. സോ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഒരു ട്രസ്റ്റഡ് സോഴ്സാണ് പറഞ്ഞത്. എന്തായാലും അലക്സാണ്ടർ കൊയ്ഫ് വരുമെന്ന് പറഞ്ഞൊരു സോഴ്സ് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു കാര്യവും പറഞ്ഞിരിക്കുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിലും ഞാൻ എല്ലാ ന്യൂസും കവർ ചെയ്യാറുണ്ട്. അതായത് എന്ത് റൂമേഴ്സ് വന്നാലും അത് ഉറപ്പായിട്ടും ഞാൻ നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ കവർ ചെയ്യാറുണ്ട്. അത് എത്രത്തോളം ശരിയാകും ഇല്ല എന്നൊന്നും എനിക്കറിയില്ല, ബട്ട് റൂമേഴ്സ് എല്ലാം ഞാൻ കവർ ചെയ്യാറുണ്ട്. എന്താ എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സി നിങ്ങളെന്നെ തെറി വിളിക്കുമെന്നൊക്കെ എനിക്കറിയാം, എങ്കിൽ പോലും നമുക്കിത് ചെയ്തേ മതിയാവുള്ളൂ. ബട്ട് ഇതും ഒരു റൂമറായിട്ട് മാത്രം കണ്ടാൽ മതി. എന്തായാലും ഒരു യൂറോപ്യൻ താരത്തെ തിരക്കുവാന്നല്ലേ പറഞ്ഞത്. എന്തായാലും നമുക്ക് കുറച്ച് താരങ്ങളുടെ പേരെങ്കിലും പഠിച്ചു വെക്കാം. എന്തായാലും ഈ ഒരു ഒരു താരത്തിന് നല്ല സാധ്യതയുണ്ട് കേട്ടോ. ഡെന്നിസ് അൽബീക്ക് എന്ന് പറയുന്ന ഈ ഒരു താരത്തിന് നല്ലൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ കറൻറ്റ് നാഷണൽ ടീം പ്ലെയർ കൂടിയാണ്.